Hi guys, good morning. WE're love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേ ആണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വന്ന് പോയേച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഇൻട്രോ എടുക്കുന്നത്. ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് പരിചയപ്പെടുന്നതാണ് കേട്ടോ അവരെ. അവർ UK വന്നതാണ്. അപ്പൊ നമ്മുടെ ഓയിൽ മേടിക്കാൻ വേണ്ടി വന്നതാണ്. ചേച്ചി എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് മുമ്പ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓഫറൊക്കെ ഇട്ട ടൈമിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേ ഓയിൽ എനിക്ക് ബുക്ക് ചെയ്ത് ചേച്ചി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പൊ ചേച്ചിനോട് പറഞ്ഞാൽ നമ്മ പപ്പാടെ അടുത്തെങ്ങാനും കൊടുത്താൽ മതി, ഞാൻ വന്ന് എടുത്തോളാം, വരുന്ന വഴിക്ക് ഞാൻ എടുത്തോളാം, ഞാൻ അടുത്ത മാസം വരുന്നുണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചേച്ചി അപ്രതീക്ഷിതമായിട്ട് മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങള് ഉണ്ട്, ഞങ്ങള് വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്നലെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഞങ്ങള് സന്തോഷ് മാമന്റെ ഒക്കെ അടുത്തിട്ട് കയറി പോകാൻ വേണ്ടി ഒരുങ്ങാൻ നിന്നപ്പോഴത്തേക്ക് ഒരു കോള് വന്നു കേട്ടോ. ഞങ്ങള് ഇവിടെ ഉപ്പറയെത്തി, നിങ്ങൾ എവിടെയാന്ന് ചോദിച്ചോണ്ട് അങ്ങനെ അവര് വന്നു. വന്ന് ഒരു 2 മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലെ ആളായി അല്ലെ.
അതെ.
ഭയങ്കര വൈബാണ് കേട്ടോ. നമ്മുടെ സെയിം ഒരു സംസാരം, നമ്മളെ എല്ലാം ചേച്ചിക്ക് ഇവിടുത്തെ എന്നാ പറയാ മുക്കും മൂലയിൽ എനിക്ക് പോലും അറിയത്തില്ലാത്ത ഇവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് വരെ ചേച്ചിക്ക് അറിയാം. അപ്പൊ ചേട്ടനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരാള്, മോളും ഉണ്ട്. അപ്പൊ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ അവരെ നമുക്ക് പോയി കണ്ടേച്ചും വന്നാലോ. ബൈ.
വന്നിട്ടുണ്ട്. അല്ലല്ല, ഒരു കുശുമ്പൻ അവിടെ സെറ്റ് ചെയ്യുന്നു പറയുന്നുണ്ട്. സിന്ധുമ്മേനെ മതി, സിന്ധുമ്മേനെ മതി, എന്നെ പോലും വേണ്ട അത് കേട്ടോ.
ആ സത്യം അതുള്ളതാ, അത് സത്യം.
ഉള്ളതാണ്.
രാവിലെ എഴുന്നേറ്റിട്ട് നമ്മളെ കൊച്ചിനെ പോലും മൈൻഡ് ചെയ്യാൻ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് വന്നിട്ട്
എന്റെ പൊന്നെ, ഇത്ര വലിയ ഇഷ്ടോ.
ദൈവം, ഇതിലും വലിയൊരു ഭാഗ്യം എനിക്ക് എന്നതാ ജീവിതത്തിലുള്ളത്?
അതെ അതെ അതെ.
സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ.
അവര് UK വന്നതാണ് കേട്ടോ. അപ്പൊ വന്നപ്പോ നമ്മുടെ അടുത്തോട്ടും കൂടി വന്നു. അപ്പൊ ചേച്ചി എന്നെ ഓയിലൊക്കെ മേടിച്ചിട്ടുണ്ട്.
അതെ
മുടിയൊക്കെ തളച്ചത് എന്തോ വളരട്ടെ എന്ന് പറയല്ലോ, തള
അതെ, തളച്ച്
തഴച്ച് തഴച്ച്
ആ അത് തന്നെ വളരട്ടെ.
വളരട്ടെ. അല്ല, എനിക്ക് വളർന്നതിന് വേണ്ടി എന്റെ മോക്ക് വളർന്നാ മതി എന്നാ. അപ്പൊ
ആ
അതെ അതെ അതെ,
മോക്ക് നമ്മുടെ പൊന്നുകുട്ടിക്ക് നന്നായിട്ട് മുടിയൊക്കെ വളരട്ടെ. അടുത്ത പ്രാവശ്യം വരുമ്പോ ഇവിടെ വരാം.
വളരട്ടെ.
അതൊന്നും വേണ്ട, ഇത് തന്നെ ഉള്ളത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഞങ്ങൾ ഇവിടുന്ന് പാടാ.
പാടി നമ്മക്കറിയാലേ
ഇനിയിപ്പോ അതും കൂടെ വളർന്നു ഒരുപാട് വളരണ്ട, ആവശ്യമില്ല.
ആവശ്യത്തിന്. അപ്പൊ എന്തായാലും അവര് വന്നപ്പോ നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കൊടുക്കാണ്ടൊക്കെ.
എന്തായാലും ഒത്തിരി സന്തോഷം.
ഞങ്ങൾ ഉള്ളതൊക്കെ നുള്ളി പറക്കി എടുത്ത്
പിന്നെ
അല്ല, അവര് 5 മിനിറ്റ് കൊണ്ട് വിളിച്ചു
വെച്ചു.
നിങ്ങളെ ഒന്ന്
പറഞ്ഞേ.
ആ
കണ്ടാ മതി, മെയിനായിട്ട് അതാണ്.
അല്ല, പക്ഷെ പറഞ്ഞ പപ്പായി
ഞാൻ ഇന്നലെ തൊട്ടേ പറയുന്നുണ്ട് പോയിട്ട് വരാം പോയിട്ട് വരാം.
അപ്പൊ എന്തായാലും സന്തോഷം. അവർക്ക് വീഡിയോ എടുക്കുന്നതിലൊന്നും കുഴപ്പമില്ലാന്ന് പറഞ്ഞു കേട്ടോ.
കല്യാണം ഞാൻ ഈ നാട്ടിലൊരു ഗുണ്ടായിട്ട് നടന്ന മനുഷ്യനായിരുന്നു.
ഞങ്ങളുടെ ഇടുക്കിക്കാരാ.
സകല ആൾക്കാരും മിരട്ടി, കുടുംബക്കാരെ മിരട്ടി, പെങ്ങന്മാരെ മിരട്ടി നടന്ന മനുഷ്യനായിരുന്നു. ഇപ്പം ഒരു കല്യാണം കഴിച്ചു നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
റീൽസ്, ഫുള്ള് റീൽസ്, എല്ലാ കോമാളി വേഷവും കെട്ടിക്കും ഞാൻ.
അയ്യോ, ഇത്ര പാവമായിരുന്നു അപ്പൂപ്പ. അല്ല, ഇപ്പൊ മനുഷ്യരെല്ലാം വിചാരിച്ചു ഈ കൈയും ചുരുട്ടി മസിൽ പെരുപ്പിച്ചാൽ ഇത്ര റൗഡി
ആ പെങ്ങന്മാരൊക്കെ പറയും എങ്ങനെ ഞങ്ങളെ വിറപ്പിച്ചുകൊണ്ട് നടന്നതാ ഇപ്പൊ.
എങ്ങനെ മാറ്റിയെടുത്തത്.
എങ്ങനെ അതിന്റെ ക്രെഡിറ്റ് ചേച്ചിക്ക് ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി അവരുടെ അടുത്ത്.
ആ, അതെ അതെ അതെ.
അപ്പൊ എന്തായാലും അവര് വന്നു, സന്തോഷം.
ഞങ്ങളിങ്ങനെ കോമഡി റീൽസും ഒക്കെ ഇഷ്ടം പോലെ എടുക്കും. അതിനെ കൂടെ ഒക്കെ നിന്നോളും.
അവരുടെ റീൽസ് കാണിച്ചു കൊടുക്കാം കേട്ടോ അമ്മ അടുത്ത്. ഞാൻ നോക്കട്ടെ.
ഇവര് പൊളിയാ, നമ്മളെ കൊടുക്കൊന്നുമില്ല.
നമ്മള് റീൽസിന്റെ കളിയല്ലേ.
സൂപ്പറാണല്ലോ, റീൽസിന്റെ ആൾക്കാരാണ് കേട്ടോ.
കണ്ടോ, റീൽസിന്റെ ഇഷ്ടം പോലെ റീൽസ് ചെയ്യാറുണ്ട്.
ആണോ?
കണ്ടോ, ഇത് എന്റെ കെട്ടിയവനെ ഇരുത്തി ചെയ്യിച്ചതാ. ഇതിനൊക്കെ നല്ല റീച്ച് കിട്ടിയതാ.
ആഹാ, കൊള്ളാലോ.
നല്ല കേട്ടോ, നല്ല അടിപൊളിയാ. അല്ല, നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക,
പിന്നെ ആ നമ്മുടെ തിരക്കുള്ള ജീവിതത്തില് നമുക്കിതൊക്കെയുള്ളു സന്തോഷം.
സന്തോഷം.
കുറെ കുശുമ്പും കുന്നായ്മയൊക്കെ ചിന്തിച്ചിരുന്നാൽ നമുക്ക് ഒരു കാര്യമില്ല, സങ്കടം വരുത്തേ ഉള്ളൂ.
ഒരു കാര്യമില്ല ഉള്ളൂ, സത്യമാണ്.
അപ്പൊ ഇതൊക്കെ തന്നെ അല്ലേ?
ആ, അതന്നെയല്ല, ഇവിടെയാണെ നമുക്ക് വീടുകളിലോട്ടെങ്കിലും പോകാം, അവിടെയൊക്കെ അല്ലേ വല്ലപ്പോഴും ആ ചെയ്യണം.
ആ, അവിടെ ഒന്നുമില്ല. അവിടെ ഒരു അവധി കിട്ടിക്കഴിഞ്ഞാൽ വീട്ടിനകത്ത് കുത്തിയിരിക്കണം, വീട്ടിലെ പണി ചെയ്യണം, ഇത് തന്നെ. ഈ പുള്ളിക്കാരൻ നൈറ്റാ വർക്ക് ചെയ്യുന്നത്. അപ്പം പുള്ളി കിടന്നുറങ്ങും, നമ്മൾ ഈ അടുക്കള പണി തന്നെ തലയ്ക്കകത്ത്.
ഉം.
അവരവരുടെ വിശേഷമൊക്കെ പറയാണ് കേട്ടോ. നമ്മുടെ ഒരേ വൈബുള്ള ആൾക്കാരല്ലാമേ.
അതെ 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 അതെ, അതാണ് ഈ ഇടുക്കിക്കാരുടെ പ്രത്യേകത.
അതാണ് ഇടുക്കി ചേട്ടൻ
അത് ഇവർക്ക്
ഞങ്ങള്
ഇടുക്കിയാണ് കേട്ടോ.
മനസ്സിലാകത്തില്ലല്ലോ, അതാ പ്രശ്നം.
മനസ്സിലാവില്ല.
പുച്ഛമാണെന്നാണ് പറഞ്ഞത്.
ഞങ്ങള് ഇടുക്കിക്കാരുടെ കൂടെ കൂടി കഴിഞ്ഞാ
ഇത് നമ്മളെ പുച്ഛമാണ്.
Full on energy.
Full എനർജിയാണ്.
ഫുള്ളോണോ energy. അതെ അതെ അതെ.
ഇവര് നമ്മളെ കളിയാക്കും, നമ്മളെ പുച്ഛമാണ്.
ആണോ? എന്നാ സൈഡിൽ പിടിച്ചാ നമുക്ക് അല്ലേ?
മിണ്ടാതിരുന്നു,
മിണ്ടാണ്ട് നാ നല്ലത്.
മിണ്ടാതിരുന്നു.
അല്ല, രണ്ടുകൂടെ ഞങ്ങള് മര്യാദ പോക്കോ.
അതെ, നമുക്കിവിടെ വെള്ള ഉണ്ട്.
ഇടുക്കിക്കാരല്ലാത്ത രണ്ടുപേരും കൂടി ഉണ്ട്.
ആളിവിടെ എണ്ണം കൂടുതൽ ഞങ്ങളാ.
അതെ
ചേച്ചി തിരുവനന്തപുരമാണേ. ചേട്ടൻ നമ്മുടെ വീടിനടുത്താണ്, ഇടുക്കി.
തിരുവനന്തപുരം പോകണ്ട, കൊല്ലം ആയൂരെന്നു.
കൊല്ലം.
കൊട്ടാരക്കര.
ആ, കൊല്ലം കൊല്ലം കൊല്ലത്ത് നമ്മുടെ ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. നമ്മുടെ ആന്റിയും
ആ, ഉണ്ടല്ലോ. ആ, ഒത്തിരി പേരുണ്ട്.
നീ കൊട്ടാരക്കര വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഒത്തിരി പേര്. കൊട്ടാരക്കര. ആ, ജ്യോതി ആന്റി എല്ലാം അറിയുന്നുണ്ട്, നാം എല്ലാം അറിയും.
എല്ലാം അറിയുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ അവരോട് കുറച്ചു നേരം വർത്താനൊക്കെ പറയട്ടെ. എന്നിട്ട്
പുള്ളി അറിഞ്ഞില്ല ഇത്.
ഞാനോർത്തെ നിങ്ങളെ മാത്രം.
നോർമലി സംസാരിച്ചത്
ആ നാളെ ഞങ്ങൾ ഏറി കേറൂലെന്നോ ചേട്ട.
നാളെ സോമവാരനോ?
ദൈവമേ.
ഗുണ്ടയായിട്ട് നടന്ന ആളാണ് ഈ ഇരിക്കുന്നതെന്ന് ആൾക്കാർ ചോദിക്കും.
ഒരു 5 മിനിറ്റ് സമയം കൊണ്ട് നമ്മൾ ശരിക്കും ഞാൻ ഒത്തിരി ചിരിച്ചു കേട്ടോ, ഒത്തിരി സന്തോഷമായി കേട്ടോ.
അതെ,
സത്യം പറയാം, ഒരു പോസിറ്റീവ് എനർജി കിട്ടി ദൈവത്താണ് അല്ലേ?
ഒരേ വൈബല്ല ഒരു അതാ.
പപ്പാക്ക് ഇനി ഇത് കാണുമ്പോ സങ്കടം വരും.
ആ, അങ്ങനെ അവര് രണ്ടുപേരും കൂടെ ഭയങ്കര കൂട്ടായിട്ടുണ്ട്. അകത്തും ബഹളം. നിങ്ങൾ വിചാരിക്കും ചിലപ്പോ ഇവിടെ തല്ലട തല്ല കേട്ടോ, വർത്താനം പറഞ്ഞ് ചിരിക്കുന്ന സൗണ്ടാണേ. അപ്പൊ ചേച്ചിക്കുട്ടിയും അനിയത്തിക്കുട്ടിയും കൂടെ ഭയങ്കര കൂട്ടായിട്ടുണ്ട്. അവര് വന്ന വണ്ടി ദേ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
ഇതില്ലേ അവള്
അയ്യോടാ, ചേച്ചിയോട് വർത്താനം പറഞ്ഞോ കൊച്ച്? പേരൊക്കെ ചോദിക്ക്. ഇരിക്ക്. ചേച്ചിനെ ആട്ടി കൊടുക്കാന്ന്. ഇരിക്ക്. പതുക്കെ ആണേ, ചേച്ചിക്ക് ഇതില് കേറിയിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോ തെറിച്ചു പോവും. അയ്യോടാ, അവര് കൂട്ടായി ഗൈസ്. കുറച്ച് വൈകിട്ടായാലും അവര് കൂട്ടായി കേട്ടോ. ഇവര് പോവാൻ വേണ്ടി ധൃതി പിടിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് പോവണ്ട, നമുക്ക് ആറ്റിലൊക്കെ പോയി ഒന്ന് ചില്ല് ചെയ്യാം അല്ലേ, ഒരു ഗ്രിൽഡ് ചിക്കനൊക്കെ.
അതെ.
അതെ, ചിക്കനൊക്കെ വെക്കാ. അന്നേരം ചേട്ടാ പോകാനൊന്നും പോകാന്ന് പറഞ്ഞിരിക്കുന്നല്ലേ?
പപ്പ ഉണ്ടെങ്കിൽ വിടത്തില്ല, അത് വേറെ കാര്യം. പപ്പയുടെ രണ്ട് ചീത്ത പറഞ്ഞാ റൂമിൽ കയറ്റി
റൂമിക്ക് കഥ പറഞ്ഞേ.
കഥ കിടക്കും. പിന്നെ ഞങ്ങളുടെ ഒരു അറ്റകൈ പ്രയോഗം ഉണ്ട് ചേച്ചി. പോവാൻ തന്നെ ഡ്രസ്സൊക്കെ എന്നാലും നമ്മൾ റൂമിൽ കെട്ടി മാറ്റി വേറെ ഇടിക്കും. എന്നിട്ട് അത് കൊണ്ട് വെള്ളത്തിൽ മുക്കി വെക്കും. അപ്പൊ പോകല്ലോ.
ആദ്യം പണ്ട് നേരത്തെ ചേട്ടൻ അവിടെ നിന്നൊക്കെ വരികയല്ലേ സുഖമൊക്കെ, എന്നിട്ട് പോകാനൊക്കെ തുടങ്ങുമ്പോ ഈ അപ്പു കൂടെ കാണിക്കുന്നേ ഓടി അവന്റെ ഷർട്ട് എടുത്തോണ്ട് പോയി വെള്ളത്തിൽ മുക്കി വെക്കും.
ആ.
പിന്നെ പോയല്ലോ.
എന്റെ മോനല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ കേട്ടോ, എല്ലാ പരിപാടിയും അറിയാം.
എല്ലാ പരിപാടിയും അറിയാല്ലേ? ഷർട്ടൊക്കെ ഉണ്ടോ വിഷ്ണു? ഷർട്ടൊക്കെ ഉണ്ടോ?
ഇച്ചു പിന്നെ പോത്തില്ലെന്ന് നമുക്കറിയാലോ.
അല്ല, നോക്കിയിട്ടില്ലല്ലോ.
അയ്യോടാ.
അവന്റെ കൂടെ നിന്ന്.
ആറ്റാട്ടി ചേച്ചിനെ സൈക്കിൾ ഓടിത്തേ കൊച്ചിന് ചേച്ചിക്ക് ചവിട്ടാൻ.
അയ്യോ, ഞാൻ കുറെ ചിരിച്ചു.
അതാ ഞാൻ പറയാം.
അവര് രണ്ടും കൂട്ടായിട്ടോ. ചേച്ചീനെ ഇരുത്തും മോനെ, ചേച്ചിയോട് ചവിട്ടാൻ പറ. കൊച്ചുന്തി കൊടുക്ക്.
ഞാൻ ഇരുന്ന പൊട്ടി പോകും.
പൊട്ടി പോത്തില്ല. ഞാൻ ഇരുന്നാ പൊട്ടി പോകുന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടല്ലോ. ഊഞ്ഞാലെ തന്നെ കളിച്ചു രണ്ടൂടെ.
കാണുമായിരുന്നു
ചേട്ടൻ കിട്ടുന്ന അവസരമൊക്കെ മിസ്സാകാണ്ട് ചേച്ചിയുടെ ട്രോളാണ് കേട്ടോ. ട്രോളി ട്രോളി വീട്ടിൽ ചെല്ലുമ്പോ ഇനി എല്ലാം പുറം മുഴച്ചു കിടക്കും.
അല്ല, അത് പറഞ്ഞ കാര്യമില്ല. അവരിപ്പം അവിടെ ആയിരിക്കുമ്പോ രണ്ടുപേരും ജോലിക്ക് പോകുന്നു. ഒരാൾക്ക് നൈറ്റ് ആണെങ്കിൽ ഒരാൾക്ക് ഡേ.
ഡേ.
പിന്നെ എന്നാ ഫുഡ് ഉണ്ടാക്കിയ പരിപാടി. പിന്നെ വല്ലപ്പോഴും ഒരു വീക്കെൻഡിലെങ്ങാനും ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് പോയാലായി. അല്ലെ പിന്നെ നമ്മുടെ
അതെ,
അത് വീക്കെൻഡിൽ ഫ്രണ്ട്സിന്റെ കൂടെ പോവാന്ന്
നാട്ടിൽ വരുമ്പോ അല്ലേ ഒന്ന് എൻജോയ് ചെയ്യുന്നത്.
എന്തായാലും
പറഞ്ഞാൽ നടക്കുക. ഇപ്പൊ നമുക്ക് ഓഫുള്ള ദിവസം അവർക്ക് ഓഫ് വരണം നിർബന്ധമില്ല.
ആ ആ നിർബന്ധമില്ല.
അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അതിങ്ങനെ എപ്പോഴെങ്കിലും ഒരു റൊട്ടേഷനിലേ വരുള്ളൂ. ഏതെങ്കിലും മാസത്തിൽ ഒന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ വരുന്നത്.
ഇവള് വരുന്നില്ല, ഇവള് വരുന്നില്ലെന്ന് പറഞ്ഞിരിക്കുക.
ആണോ? ആ
ഞാൻ വരുന്നില്ല, ഞാൻ എന്റെ അപ്പച്ചനും അമ്മച്ചിയും കൂടെ
തിരിച്ചു വരുന്നില്ല.
തിരിച്ചെത്താൻ പറഞ്ഞിരിക്കുക.
വരുവാ.
എനിക്കുവാ.
ആണോ?
അയ്യോടാ.
പക്ഷെ വിദ്യാഭ്യാസമൊക്കെ അവിടെ നല്ലത്.
നല്ല എഡ്യൂക്കേഷൻ, ലാംഗ്വേജ്, English
language, വിദ്യാഭ്യാസം ലാംഗ്വേജ്
ആ, സൂപ്പറാ. ഇല്ല, ഓ ഓ ഓ
language, English നന്നായിട്ട്.
എഡ്യൂക്കേഷൻ ഒക്കെ നമ്മുടെ ഇവിടുത്തെ എഡ്യൂക്കേഷൻ
അടിപൊളി. ആ, ആണോ?
ആ, അവിടെ പ്രോപ്പർ ഇംഗ്ലീഷാ?
ഏ ആ.
പ്രോപ്പർ ഇംഗ്ലീഷാണോ അവിടെ? ആണല്ലേ?
ജാനിക്കുട്ടിക്ക് ഉമ്മയൊക്കെ കൊടുത്തേട്ടാ
അതെ,
വണ്ടി വണ്ടി
ചേച്ചി പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ.
അമ്മ കൊണ്ടുപോയാലോ?
ഇവിടെ ഭയങ്കര കൂട്ടായി.
ഇവിടെ ഡിക്കിക്കകത്തിട്ടേക്കാം.
ജാനിക്കുട്ടി പൊക്കോ ജാനിക്കുട്ടി.
വരുന്നോ?
പോനുണ്ടോ ചേച്ചിക്കുട്ടിയോട്?
വാ, പുറകെ ഇരിക്കാം.
പോനുണ്ടോ?
തൃശ്ശൂരോട്ട് അമ്മൂമ്മ വീട്ടിൽ കയറി.
ഇല്ലേ?
കൊച്ചേ, ഇപ്പൊ നിനക്ക് കേക്കണോ?
അയ്യോ, അതെ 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 അതെ.
ഞാൻ എന്നാ ഉണ്ടാക്കി പറക്കി കൊടുത്ത് പൊന്നോളെ കുക്കിയാലും എന്നെ അവർക്ക് ഇഷ്ടക്കേട് തോന്നിയാ വിച്ചു എന്നെ ഇന്നമ്മ വീട്ടിൽ കൊണ്ടുവിടാൻ വെറുതെ കിടക്കുന്നെ.
അതാ കിടക്കുന്നത്. ഇതങ്ങനെ ഇത് ബാക്കിയുള്ള രാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ട് ഫുഡ് ഉണ്ടാക്കും അവിടെ UK-യില്. ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്കുമ്പോ പറയുവേ, ഇതെന്തോ ഇത്, ഇത് അമ്മച്ചിയുടെ ടേസ്റ്റ് ഒന്നുമല്ല,
എല്ലാത്തിനും വല്ലപ്പന്മാരാ, അതും പ്രത്യേകിച്ച്.
അമ്മച്ചിയുടെ ടേസ്റ്റ് അല്ല, അമ്മച്ചിയുടെ ടേസ്റ്റായി കൊള്ളാവോ. മീൻകറി വന്ന് ഇവിടെ വന്നതിന് ശേഷം കഴിക്കുന്നേ. ഞാൻ ഉണ്ടാക്കുമ്പോ പറയും ഇത് അമ്മച്ചിയുടെ ടേസ്റ്റ് അല്ല.
ഞാൻ കൊണ്ടുപോവാ, ഞാൻ കൊണ്ടുപോവാ. കൊണ്ടോട്ടെ
എന്റെ ദൈവമേ.
കൊണ്ടക്കോളാൻ പറ.
കൊണ്ടോട്ടെ കൊണ്ടോട്ടെ. ഇല്ലേ? വേണം, എനിക്ക് വേണം, എനിക്ക് പോവാനാ, എനിക്ക് വണ്ടി ഓടിച്ച് പോവാനാ.
കഴിക്കുമോ ഇതൊക്കെ മീൻ കൊടുക്കുന്നത് നല്ലല്ലയോ?
കഞ്ഞിയുടെ ആളാ ഞങ്ങള്.
ഈ പന്ന ചിക്കൻ കൊടുക്കണ്ട, ഇതിവിടെ
ആ, അതെ അതെ.
ആ ചിക്കൻ.
ചിക്കനേ ഇറങ്ങും.
വന്ന വഴിക്ക് കിയ സൈഡിൽ കിടപ്പാണ്. അവിടെ എവിടെയെങ്കിലും കിയ കിടപ്പാണ്.
നിങ്ങളുടെ വണ്ടി എടുത്തതെന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
കിയ നോക്കിയാൽ
ആണോ?
കിയ നോക്കിയാൽ മതി. ഞാൻ കിയ നോക്കിയിട്ട് കിയ വല്ലതും
കാത്തിരുന്ന
കിയ ആകുന്നുണ്ടോ?
കാണുമല്ലോ.
എന്റെ ദൈവമേ, മതിയേട്ടാ.
വഴിയരികെ ഫുള്ള് കിയ തപ്പി നടക്കാന്ന്.
ഇച്ചിരി സമയമുള്ളതിലും കൊറേ സന്തോഷം കിട്ടി.
അതെ അതെ, നമ്മുടെ സെയിം വൈബുള്ള ആൾക്കാരാണ് കേട്ടോ.
അമ്പരാനെ. ആ അതാണ്, അതാട്ടി ഞങ്ങൾ ഇടുക്കിക്കാര്.
അതെ.
ഇവർക്ക് മനസ്സിലാവില്ല.
ഞങ്ങൾ ഇങ്ങോട്ട് ഇടുക്കിയിൽ ഞങ്ങൾ എടുത്തോട്ട് ആര് വരുന്ന അവരെയൊക്കെ ഞങ്ങൾ ഇടുക്കിക്കാരെ കൂടെ കാക്കും.
ആകും.
വിഷ്ണുവിന്റെ ശവം നശിച്ചു കേട്ടോ.
അല്ല, അല്ല, ഫസ്റ്റ് ഒക്കെ ക്യാമറ കൂടെ
കൊറേ നേരം.
ഇടുക്കിക്കാരെ പോക്കാൻ തുടങ്ങിയിട്ടല്ലേ?
ഇടുക്കിയാണ് അവർ ഓടുവായിരുന്നു.
തൃശ്ശൂര് സൂപ്പറാ.
തൃശ്ശൂർ സൂപ്പറാ.
അല്ല, നമ്മള് വേറെ സ്ഥലം സൂപ്പർ അല്ലെന്ന് പറയുന്നില്ല,
അത്ര സൂപ്പറൊന്നുമല്ല, കൊല്ലം ഒട്ടും സൂപ്പറല്ല.
കൊല്ലം ഒട്ടും സൂപ്പറാ. ചേച്ചി കൊല്ലമാണ് കേട്ടോ.
നമ്മൾ സൂപ്പർ അല്ലെന്ന് പറയുന്നില്ല.
ഞങ്ങൾക്ക് ഇടുക്കിയാണ് സൂപ്പർ അല്ലേ?
അതെ അതെ.
നാളെ എന്റെ വീട്ടിലോട്ടാ വരുന്നത്.
നമ്മൾ ഈ ടൗണിലൊക്കെ കിടക്കണുണ്ടേ, നമുക്ക്
ആ ടൗണ്
ഇവര് പറയും ജംഗ്ഷൻ എന്നൊക്കെ. ഓ, ഇത് ജംഗ്ഷനാ.
ജംഗ്ഷൻ, അതൊരു ജംഗ്ഷനാണ്. ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നാലും കൂടിയ കവല.
അല്ല, ഞങ്ങളുടെ ഇടയിൽ നല്ല ശുദ്ധവായു ഒക്കെ കിട്ടിയില്ലേ?
അതെ
നമ്മളവിടെ ഇടുന്ന ഏറ്റവും വലിയ ബ്ലോക്ക്.
അതെ, ബ്ലോക്കൊക്കെ പോയി പോലീസൊക്കെ വന്നു വന്ന്.
ആ പോലീസുകാരൊക്കെ വന്ന് പിടിച്ചിറക്കി.
ആ
ആ
അങ്ങോട്ടും ഇട്ട് പിന്നെ ഇരുന്നിട്ട് അങ്ങനെ കണ്ട് പോകും കണ്ട് അയാലും പണ്ടത്തിനോട് ചേട്ടായി കൂടെ വന്ന് രക്ഷപ്പെട്ട്.
അല്ല, പോലീസ് പിടിച്ചോണ്ട് പോയേ.
അപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയായിരുന്നു.
ആള് പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ കൊണ്ടുവന്ന് വണ്ടി ഇടും. നമ്മളവിടെയൊക്കെ സൈഡിൽ കൊണ്ട് വണ്ടി ഇടാമല്ലോ, നമുക്ക് റോഡ് സൈഡിൽ കൊണ്ട് വണ്ടി ഇടാം. അതേപോലെ നമ്മളൊരു ഗ്യാപ്പ് കിട്ടിയപ്പോ അതിൽ കൊണ്ട് വണ്ടി ഇട്ടു. ഞാൻ നോക്കിയപ്പോ ഞാൻ സാധനങ്ങൾ മേടിച്ചോണ്ടിരിക്കുക, ഫുള്ള് ബ്ലോക്ക്, ഹോൺ അടിക്കുന്നു.
പപ്പ പറയാ, പപ്പയുടെ ഇത്രയും വയസ്സിനിടയ്ക്ക് ഇത്രയും വലിയ ബ്ലോക്ക് വരെ കണ്ടിട്ടില്ല.
അതേന്നെ
അത്
ചെറിയ
ലാസ്റ്റ് എല്ലാരും പറഞ്ഞു, ഇത് സുനിമാമന്റെ മകനാ, സുനിമാമന്റെ കൊച്ചാ. ലാസ്റ്റ്
ആരാണാ ഒരു വെള്ള ഒരു ചോപ്പ കാറവിടെ കിടക്കണ്ട്, ആരാണാവോ, ഏത് പേട്ടാണാവോ അവിടെ കൊണ്ട് ഏതൊക്കെമാരാണാവോ. ഞാൻ ഇവിടെ വന്നേ പിന്നെ ബ്ലോക്ക് തതേ കാണുന്നത്, ഇത് ഏതവന്മാരാണാവോ.
ആരാണോ
നോക്കിയപ്പോ എന്റെ വണ്ടി പോലീസുകാർ സെറ്റിട്ടേക്കണു. സമൻസ് അടിച്ച് ഗ്ലാസ് വയ്ക്കണതിന് മുമ്പ് ഞാൻ ചെന്നു, ആരാ എനിക്കറിയില്ല.
ചിരിച്ച് ചിരിച്ച് വണ്ടി ഇറക്കി സത്യം. പൊന്നേ മതി.
കോമഡി ആയിരുന്നു കേട്ടോ മൊത്തത്തിൽ.
നമ്മുടെ സുജിത്തിന്റെ അതേ വർത്താനല്ലേ.
അപ്പൊ അവർക്ക് ടാറ്റയൊക്കെ കൊടുത്തത് സിന്ധു അമ്മയും മിച്ചും ഒക്കെ വിടുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ. ചേട്ടാ ടാറ്റാ, bye bye.
Tata. ജാനിക്കുട്ടിയും ടാറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ.
Love you ഉമ്മാടാ, ലവ് you ഉമ്മാന്ന് പറ.
ഭയങ്കരായിട്ട് നമ്മൾ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ.
അതെ അതെ അതെ.
അവരൊരു 1.5 മണിക്കൂർ ഇരുന്നില്ലേ, സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ.
അയ്യോടാ.
ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് പോയി കേട്ടോ.
പോയി പോയി
ഞങ്ങൾ നിക്കാണ്ടാകുന്ന പറഞ്ഞു. ചേട്ടനൊരു പൊടി പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അവര് വന്ന കുറച്ച് ദിവസത്തേക്ക് പിന്നെ ഹോസ്പിറ്റൽ
ആ
ദിവസമേ ഉള്ളൂ.
കേസ് ആയിട്ടാ വന്നത്. അതുകൊണ്ട് അവര് പോവാണ്.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് നിർത്താം.
അതെ,
നിർത്താം.
നമുക്ക് കപ്പ ബിരിയാണി ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ഉണ്ടാക്കി കൊടുക്കാം. അതെ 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 അതെ.
എല്ലാവരും കൂടെ കറങ്ങാൻ കൊണ്ടുപോവാ.
ചേട്ടൻ മേരുകുളംകാരനാണ് കേട്ടോ.
മെരികളൊക്കെ ഓക്കെ മോനെ.
ടാറ്റ. എന്തോ ഒരു വിഷമല്ലേ?
അതാ ഞാൻ പറഞ്ഞ, കുറെ വർഷങ്ങളായിട്ടേ പരിചയമുള്ള കുഞ്ഞുങ്ങളെ പോണതാ.
അതങ്ങനെയാ, വീട്ടിലാരെങ്കിലും വന്നിട്ട് പോകുമ്പോഴത്തേക്കും നമുക്കെന്തോ.
അയ്യോടാ,
കുഞ്ഞിപ്പെണ്ണ് കൈയൊക്കെ കാണിക്കുന്നുണ്ട്. അയ്യോടാ, ജൂനയുടെ ഒരു സന്തോഷം കേട്ടോ.
അയ്യോ ചൂനോട്.
ഞങ്ങള് 2 മിനിറ്റ് കൂടെ വൈകി ഞങ്ങൾ ഇവിടുന്ന് പോയേനൊക്കെ റോട്ടോട്ടോട്ട്. അപ്പോഴാണ് ആ ചേച്ചിയുടെ കോള് വന്നത് കേട്ടോ. സംസാരിച്ചപ്പോഴും ഇത്രയും ഫ്രണ്ട്ലി ആവുന്നൊന്നും വിചാരിച്ചില്ലേ.
അയ്യോ തമ്പുരാനെ.
എന്തൊരു ഇതല്ലേ, ഭയങ്കര വൈബാണ് രണ്ടുപേരും.
വാ വാ വാ, thank you.
അപ്പൊ Thank you പറഞ്ഞ അമ്മ മേടിക്കുന്നത് ജാനിക്കുട്ടിയുടെ കയ്യിന്ന് മുട്ടായിയാണ് കേട്ടോ. ഇത് ആ ചേച്ചിയൊക്കെ വന്നപ്പോ കൊണ്ടുവന്നതാണേ.
അതെ, ഇപ്പൊ നമ്മുടെ മക്കൾ വന്നപ്പോ കൊണ്ടുവന്നതാണ്. സാധാരണ ഞാൻ ഇങ്ങനത്തെ ചോക്ലേറ്റ് ഒന്നും തിന്നത്തില്ല. പക്ഷെ അമ്മുവിന്റെ വിലയൊക്കെ പറയുന്ന കേട്ടപ്പം നമുക്കിനി ഇങ്ങനത്തെ ഒക്കെ തിന്നാൻ പറ്റുമോ എന്നറിയത്തില്ല. അതുകൊണ്ടൊന്ന് തിന്നാലോ എന്നുള്ളൂ. പക്ഷെ എനിക്ക് ചോക്ലേറ്റും കാഡ്ബറി ഒന്നും അങ്ങനെ വലിയ ഇഷ്ടമില്ല കേട്ടോ. സൂപ്പർ എന്നാന്നോ അമ്മു കിങ്ങിണി ഇപ്പൊ രണ്ടോ മൂന്നോ ആയി അല്ലേ?
ആ
നല്ല അവൾക്ക് ചില ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല.
അവള് ചോക്ലേറ്റ് പൊതുവെ അമ്മേനെ പോലെ അവൾക്ക് വലിയ ഇഷ്ടമില്ല, അവൾ അങ്ങനെ കഴിക്കാറില്ല.
ആ പക്ഷെ ഇത് ഇഷ്ടപ്പെട്ട് 2 വൈ ഇപ്പം.
ഈ ഗൾഫ് മിഠായി ഒന്നും അവള് കഴിക്കില്ല. അമ്മ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവള് കൊണ്ട് കളയും, പൊട്ടിക്കും, പക്ഷെ കൊണ്ട് കളയും.
ആ, അത് രണ്ടെണ്ണം കൊണ്ട് ഈ സിങ്കിനകത്തിട്ട്.
ആ, അത് തന്നെ.
ബെസ്റ്റ് മിഠായി. ഇതിന് തന്നെ നല്ലൊരു പ്രൈസ് ആയിട്ടുണ്ടാവും.
പിന്നെ
10,000 രൂപ മേലെ പോയിട്ടുണ്ടാവും.
ഓ ദൈവമേ, രണ്ട് പരിപ്പൂടയോ രണ്ട് ഉള്ളിവടയോ രണ്ട് ഏത്തയ്ക്ക പുളിയോ കൊണ്ടുവന്നാ പോരായിരുന്നോ?
ആ മേലെ പോരായിരുന്നോ?
പോരായിരുന്നോ? അതാണ് എനിക്ക് തിന്നെത്തിക്ക. നീ ഇത്രയും വലിയ സാധനം കൂടി ഇങ്ങോട്ട് വരാമോ അല്ലേ?
നല്ല ടേസ്റ്റാ ഇത്, നല്ല ടേസ്റ്റാ തിന്നാനായിട്ട്. ഒരെണ്ണെടുത്ത് കഴിച്ചു നോക്കിയാ അമ്മ.
ദേ
അമ്മ ഇഷ്ടപ്പെടാത്ത ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടും.
എനിക്ക് അങ്ങനത്തെ ഇഷ്ടം,
അമ്മ ഒന്ന് ഒരെണ്ണമെടുത്ത് കഴിച്ചു നോക്ക്, ചേച്ചി
കഴിച്ച് നോക്ക്.
എനിക്ക് അങ്ങനത്തെ എനിക്ക് ഇതിന്റെ അല്ലെന്നേ, ആ മോള് കൊണ്ട് തന്നതിനോടൊക്കെ ഒത്തിരി
കൊണ്ടുവന്നതല്ലേ.
കണ്ട, നമ്മളത് എപ്രാവശ്യം ബിസ്മി പോകുമ്പോ നമ്മൾ നോക്കാറുണ്ടല്ലേ മാത്രം.
സന്തോഷം.
നോക്കാറുണ്ട്, പക്ഷെ ഞങ്ങൾ മേടിക്കാറില്ല. കാര്യം എത്ര വിലയാ, ഭയങ്കര വിലയാ കേട്ടോ.
അമ്മൂന് ഭയങ്കര ഇഷ്ടം.
നമ്മളെ പോണക്കുള്ള സാധാരണക്കാരൊക്കെ നടപടി ഉണ്ടാകുന്ന കാര്യമല്ല കേട്ടോ.
ആ, കണ്ടാസ്വദിച്ചു പോവാ.
കണ്ടാ സൂപ്പർ.
ആ, അതിനൊരു
ഫെററോ റോച്ചർ കഴിച്ച അമ്മ ഒരു കറി അലസ് അലസൊന്ന് ഞാൻ ഇതിന് കറി ഉണ്ടാക്കാൻ പോകണം അത് വെച്ചെന്ന്.
ഒരു വിലസും. ഇല്ല, സാമ്പാർ വെക്കാൻ പോവാ. പയറ് ഒലത്താനായിട്ട് പോകുന്നു. പിന്നെ ഇത് മുറിച്ചു കൊടുത്തിട്ട് ഇതേണ്ട കൊണ്ട് വെച്ചേക്കുന്നു.
അതെ, തിന്നില്ല,
ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ മടുത്തു. ഇനിയിപ്പോൾ ഈ തണ്ണിമത്ത ഫ്രിഡ്ജിനകത്ത് ഇടയില്ല. അപ്പം ഞാൻ ഓർത്തുന്ന ഇതിനെ കൂടെ ജ്യൂസ് അടിച്ചേക്കാം.
ജ്യൂസ് അടിച്ചേക്കാന്ന് വിചാരിച്ചു.
ജ്യൂസ് അടിക്കുവാണെങ്കിൽ തീർന്നു പോക്കുള്ളൂ.
അതെ അതെ,
എല്ലാത്തിനും ചുമയും കുറയൊക്കെ ആയതുകൊണ്ടാ വേണ്ട വേണ്ടെന്ന് ഞാൻ വെക്കുന്നത്. അപ്പൊ സമ്മതിക്കുക, അപ്പൊ നമ്മൾ എന്നെ ചെയ്യാൻ പറ്റും.
എന്നാ ചെയ്യാൻ പറ്റും, മര്യാദക്ക് കുടിക്കട്ടല്ലേ.
അല്ല പിന്നെ ഫ്രിഡ്ജിനകത്ത് ഇടയില്ല നീ. അതെല്ലാം മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം വേറൊരു ചുമയാവും.
അതെ അതെ അതെ.
ആ.
അപ്പൊ നമ്മുടെ ചേച്ചിനെ ചേട്ടനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കുറേ നിർബന്ധിച്ചു കേട്ടോ നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർക്ക് കുറച്ച് ദിവസത്തേക്കാണ് അവർ വന്നത്. ഇനിയിപ്പോ പെട്ടെന്ന് തന്നെ തിരിച്ചു കയറി പോകണം. അപ്പൊ അതുകൊണ്ട് പെട്ടെന്നൊന്ന് എല്ലായിടും ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് വേണം അവർക്ക് പോവാനായിട്ട്. അപ്പൊ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ നിൽക്കാന്നൊക്കെ നമ്മുടെ അടുത്ത് വാക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് സ്നേഹം തോന്നി കേട്ടോ. കാര്യം അവരുടെ സംസാരത്തിലുണ്ട് അവരെത്ര ജെനുവിൻ ആണെന്നുള്ള. അല്ലെ വെച്ചു പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ചേട്ടനായാലും ചേച്ചിയായാലും സംസാരിക്കുമ്പോൾ നമുക്കത് ശ്രദ്ധിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്ര മാത്രം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും. എനിക്ക് ചേച്ചി പറഞ്ഞു തന്ന ഒരേ ഒരു കാര്യമുള്ളൂ കേട്ടോ. അമ്മ ഒരിക്കലും എത്ര വലിയ വിഷമങ്ങള് സങ്കടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അമ്മേനെ ഒന്നും ഒരിക്കലും നീ ഇട്ടേച്ചും പോകരുത് കേട്ടോ. ആ ഒരു ഇത് മാത്രമേ എനിക്ക് ഇത് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. പിന്നെ നല്ല നല്ല സ്നേഹത്തോടെ അവർ രണ്ടുപേര്, ചേട്ടൻ ചേച്ചിനെ ട്രോളി കൊല്ലുമായിരുന്നു. പകുതി ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാര്യം അത്രയ്ക്ക് വലിയ ട്രോളിച്ചായിരുന്നു. ഓരോരോ കാര്യം പറയുമ്പോഴും ആളെ ട്രോളും കേട്ടോ. ചേച്ചിക്ക് കിട്ടുന്ന അവസരം ചേച്ചി ആളെ ട്രോളും. അപ്പൊ എന്തായാലും നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് പോട്ടെ. ഒരുപാട് ഇഷ്ടപ്പെട്ടു 3 പേര്. കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അവരെ രണ്ടുപേരും ഒരുപാട് ഇഷ്ടപ്പെട്ടു. വീഡിയോ കാണുന്ന എനിക്ക് അറിയാം. നെക്സ്റ്റ് ടൈം എന്തായാലും ഞങ്ങളിവിടെ ഒരു ദിവസം തങ്ങാം, നമുക്ക് ഗ്രിൽഡ് ചിക്കനൊക്കെ അടിച്ച് കഴിക്കാം എന്നൊക്കെ വാക്ക് തന്നിട്ടാണ് പോയേക്കുന്നത്. പഴയ ചാക്ക് പോണക്കാവരുത് വാക്ക്. പിന്നെ ഞങ്ങൾ കുറേ വിളിക്കാൻ നോക്കി, പക്ഷെ കിട്ടുന്നുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആയിരുന്നു. പിന്നെ കൂക്കൂന്ന് മാത്രമേ ഉള്ളൂ ചേച്ചിയുടെ ഫോണിൽ.
പിന്നെ ഞങ്ങള് വൈകിട്ട് സന്തോഷമാവൻ്റെയൊക്കെ അങ്ങോട്ടേക്ക് കയറിപ്പോയി. ആ വിശേഷം അത് സൂപ്പർ വിശേഷം കേട്ടോ. അവിടെ ഇന്നൊരാളുടെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പം അതൊക്കെ എന്തായാലും സിന്താമ്മ വ്ളോഗ്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങളുടെ ചേച്ചിനെ ചേട്ടനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ എടുക്കുന്നില്ല, വീഡിയോ ഒക്കെ എടുക്ക്, വീഡിയോ ഒക്കെ എടുക്കുന്നു പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ രണ്ടുപേരും. ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഇത്തിരി പതുങ്ങിയതാ. കാര്യം എല്ലാവർക്കും ഒന്നും വീഡിയോ ഇഷ്ടമാണെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. പക്ഷെ അവര് വീഡിയോ എടുക്കും വീഡിയോ എടുക്കുന്നു പറഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളവരെ വീഡിയോയിലൊക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.